ഇത് മാസ് മോട്ടോഴ്സിതാണ്. ഹോണ്ട സി ബി ട്രിഗറാണ് വണ്ടി. വണ്ടി ആക്സിഡൻറ്റ് വർക്കായിട്ട് നമ്മൾ പാർട്സ് കിട്ടാണ്ട് കുറേ നാൾ കൂടെ കയറിയിരുന്നായിരുന്ന വണ്ടിയാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ കാർബറേറ്ററിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാലേ, പെട്രോൾ അതിനകത്ത് കിടന്ന് കാർബറേറ്ററിൻ്റെ അവസ്ഥ ഈ ഒരു കണ്ടീഷനിലേക്ക് മാറിയിട്ടുണ്ട് മൊത്തത്തിൽ കേട്ടോ. എൻ്റെ ഈ ഫ്ലോട്ടിൻ്റെ വാൽവൊക്കെ അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായി നമ്മൾ കുത്തി പൊളിച്ചെടുക്കേണ്ട സിറ്റുവേഷനൊക്കെയാണ് വന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വണ്ടി ഓവർഫ്ലോ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോളിൻ്റെയാണ് മെയിനായിട്ട് വരുന്ന പ്രശ്നം. നമ്മൾ എങ്ങനെയൊക്കെ നോക്കിയാലും ഇപ്പോൾ കാർബറേറ്ററിൽ നിന്ന് പെട്രോൾ ഊറ്റിക്കളഞ്ഞാൽ പോലും കാർബറേറ്റർ കംപ്ലൈൻ്റ് ആവുന്ന കണ്ടീഷനാണ് നിലവിലത്തെ അവസ്ഥ. ഞാൻ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനൊക്കെയാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാനപ്പോൾ അഴിച്ച് പിന്നെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ലോഡ് ചെയ്തെന്നുള്ളൂ, അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ അത്രയ്ക്ക് മോശമാണ്. പിന്നെ നമുക്കതിൻ്റെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട വർക്കുകൾ പാർട്സുകൾ കിട്ടാനൊക്കെ ഒരുപാട് താമസം വന്നിട്ടുണ്ട്. ചില ഐറ്റംസ് കിട്ടിയിട്ടില്ല. നമുക്കിത് ഈ വീലിൻ്റെ ഈ ഭാഗമൊക്കെ ചെറിയ ബെൻഡുണ്ട്, ഐറ്റമൊന്നും അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമ്മളുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ക്ലിയർ കംപ്ലീറ്റ് ചെയ്യാണ്. ഓക്കെ, പിന്നെ അത്യാവശ്യം ഇതിൻ്റെ മൺകാടൊക്കെ പെയിൻറ്റിങ്ങിന് പോയിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല, ഓൾറെഡി അവർ അടിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തേക്ക് കംപ്ലീറ്റ് ആവില്ല. ബാക്കിയത്തെ അത്യാവശ്യം നമ്മുടെ മെക്കാനിക്കൽ വർക്കുകളൊക്കെ തീർത്ത് വയ്ക്കാവുന്ന സംവിധാനം ചെയ്യാം. ഓക്കെ.